ചങ്ങായിമാരെല്ലാവർക്കും സുഖല്ലേ? ഞാൻ അൻസാരി ഉസ്താദിന് ഇന്ന് ചെയ്തൊരു വീഡിയോ കണ്ടിട്ടില്ല. ചിരിച്ചു ചിരിച്ചു പണ്ടാരടങ്ങി, ചിരിച്ചു മണ്ണ് കപ്പി എന്ന് പറഞ്ഞാൽ മതി, ആ അവസ്ഥയിലായി പോയി. സംബന്ധിച്ചല്ലേ നമ്മളെ വാളയാർ അപ്പിസുനിയും കാസൈ ഹുസൈൻ കെവിൻ പീറ്ററും തമ്മിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ എടുത്ത് റിയാക്ട് ചെയ്തിനി. പക്ഷെ അൻസാരി ഉസ്താദ് എടുത്തിട്ട് ആ വീഡിയോ അങ്ങ് റിയാക്ട് ചെയ്ത് ഞാൻ ചെയ്തതിന്റെ ഒരു നൂറ് നൂറ്റി അമ്പത് ഇരട്ടി അടി അമ്മാതിരി ഊക്കല്. ഊക്കല് എന്ന് പറഞ്ഞ അൻസാരി ഉസ്താദിന്റെ ഊക്കൽ നിങ്ങൾക്ക് അറിയാല, അമ്മാതിരി ഊക്കലാന്ന് നമ്മൾ കാസെ ഹുസൈൻ കെവിൻ പീറ്റർക്കും നമ്മളെ വാളയാർ അപ്പിസുനിക്കും കിട്ടിയത്. കുറെ ആൾക്കാർ ആ വീഡിയോ ഇന്ന് കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ അൻസാരി ഉസ്താദിന്റെ പേജെ പറ്റി കാണാം, എല്ലാത്തവർക്ക് ഇവിടെ ഇരുന്ന് കാണാം. ആദ്യമേ ഞാനൊരു കാര്യം പറട്ടെ, ഈ വീഡിയോ കണ്ട് ചിരിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഞാനല്ല, ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതല്ല. നമുക്കെന്തായാലും അൻസാരി ഉസ്താദ് വാളയാർ അപ്പിസുനിക്കും കാസൈ ഹുസൈൻ കെവിൻ പീറ്റർക്കും വേണ്ടുവോളം വേണ്ടുവോളം വാരി വലിച്ചു കൊടുക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
ഹെൽമെറ്റും വേഷമൊന്നും കണ്ടാരും ഞെട്ടണ്ട. അതിഭീകര യുദ്ധം വരാൻ പോണ യുദ്ധം. വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും വാ, വന്ന് വന്നിട്ട് ഒന്ന് ഞെട്ടിക്കോ. അതിഭീകര കലാപവും അതിഭീകര യുദ്ധവും വരാൻ പോണ യുദ്ധം എന്ന് പറഞ്ഞാൽ കൊടുമ്പിരിക്കൊണ്ട യുദ്ധം. ആ നീ കേക്ക്, സീരിയസ് ആണ്, ചിരിക്കരുത്.
ഈ കാസയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഉണ്ട്, നിലവിലുണ്ട്.
എന്താ അങ്ങനെ പറയുന്നത്?
ഭയപ്പെടുക തന്നെ വേണം.
ആ
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അത് അങ്ങനെ പറയുന്നത് ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഏഹ് ഇപ്പൊ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രം.
അതിശയോക്തിയല്ലേ?
ഒരിക്കലുമല്ല.
അതിനകത്ത് രസം എന്ന് പറഞ്ഞില്ലേ, ഇത് പറയുമ്പോഴേ ചോദ്യം ചോദിക്കുന്ന വാടയറസുനില്ലേ അതിശയോക്തിയല്ലേ? അച്ഛാ അവന്റെ ചെറിയ മുന്നിയൊക്കെ എന്ന് പറഞ്ഞല്ലേ, രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി നേരത്തെ വെച്ചിരിക്കുക, ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഇങ്ങനെയൊക്കെ മറുപടി പറയണം, എന്നിട്ട് ജനങ്ങളെ കാണിക്കാൻ അതിശയോക്തിയല്ലേ, കേരളം വളരെ സമാധാനത്തിൽ പോണ നാടല്ലേ, അവന്റെ ചെറിയ മുന്നിയൊക്കെ പോണ. ആ
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു.
ഓ
മാത്രമല്ല, ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ടാവും. അപ്പൊ യൂസഫ് അലി പോലെയുള്ള ആളുകൾ ഈ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖല വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള
ആ ആ ടെൻഷൻ അടിക്കണ്ട. ഒരു കാരണം വെച്ചാൽ ഇവിടെ വലിയൊരു കലാപം ഉണ്ടായാൽ ലുലു മാള്, അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡ്, മലബാർ ഗോൾഡ്, ഇതെല്ലാം ഈ ലുലു മാള് വാടയറ സുനിലര്, മലബാർ ഗോൾഡ് കെവിൻ പീറ്ററിന്, പിന്നെ അറേബ്യൻ ഗോൾഡ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മലബാർ ഗോൾഡും അറേബ്യൻ ഗോൾഡും ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവരും കൂടെ സുരേന്ദ്രനും എല്ലാം കൂടെ വീതിച്ചു തരും. പിന്നെ ഇവിടെ ആലപ്പുഴ ഇപ്പോൾ പിള്ളേരുടെ ഒരു നിക്കർ കടയുണ്ട്, അവിടെ ഒരു മേത്തൻ്റെയാ, അതും വേണമെങ്കിൽ ആരെങ്കിലും പേര് പറഞ്ഞെങ്കിൽ അവർക്കും കൂടെ അതും കൂടെ വീതിച്ചു തരാം. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഏത് ചോദിച്ചാലും തരും. ആ ഈ ബാക്കി കേൾക്കട്ടെ. ബട്ട് ആശങ്കയെ ലുലുമാൾ എന്ത് ചെയ്യുന്നുള്ളതാ കലാപം വന്ന കലാപത്തിന് പദ്ധതിയെല്ലാം വിട്ടിരിക്കുകയാണ്. ഇനി ലുലുമാളും അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡും അതുപോലെ മലബാർ ഗോൾഡൊക്കെ എങ്ങനെ വീതം വെക്കുന്ന വിഷയം ഇനി ചർച്ച. ആ വരട്ടെ.
സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ
അങ്ങനെ ഉണ്ടാവോ?
ഓ
ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ.
വളരെ രസമല്ലേ ഇങ്ങനുണ്ടോ?
ഒന്നും അറിയാത്തവരെ നിഷ്കളങ്കമായി ചോദിക്കണം, അങ്ങനെ ഉണ്ടാവുമോ? രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാ ചോദിക്കുന്നത്, അങ്ങനെ ഉണ്ടാവുമോ? ആ
അതിന്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്.
ഉണ്ട്.
ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ,
ആ ഇനി സീരിയസ് ആയിട്ട് കാര്യം പറയാം. ആ ഷാൻ
മനസ്സിലായി? എസ് ഡി പി
അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
പോയിന്റ് ആണേ.
അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ പങ്കെടുത്തു രാത്രി അർദ്ധരാത്രി.
ആ ഉൾപ്പെടെ അതെ, ഈ പറ താങ്കൾ പറയ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ചില ടീഷർട്ടിന്റെ യൂണിഫോം ഒക്കെ
ആ ഇതാണ് നമ്മുടെ വിഷയം. ആ
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, ആ ലുലു ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
ഓ നിഷ്കളങ്ക
അങ്ങേക്ക് ഉറപ്പുണ്ട്
ഉറപ്പുണ്ടോ?
ആ അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നു.
അവിടെ ആൺകുട്ടികളുള്ള ഏതെങ്കിലും ഒരുത്തൻ, ആണത്തമുള്ള ഏതെങ്കിലും ഒരുത്തൻ അന്ന് അങ്ങനെ ഒരു വാർത്ത വന്നു, ലുലു മാളിൽ നിന്ന് ആ യൂണിഫോം ഇട്ടുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് റാലിയിൽ പങ്കെടുത്തായിട്ട് ഒരു വാർത്ത, അര ഇഞ്ച് വാർത്ത കണ്ട. എടാ കെവിൻ പീറ്റർ, നീ ലോക കള്ളത്തരം പറയുന്നതാണ് എല്ലാവർക്കും അറിയാം. നീ ആൺകുട്ടിയാണെങ്കിൽ ആ വാർത്ത കാണിക്ക്. നീ മുഗൾ ചക്രവർത്തിമാരാണ്. നീ സതി ആര സതി ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാകാനുള്ള കാരണം മുഗളന്മാരാണ്. മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പെണ്ണുങ്ങൾ ആത്മഹത്യ, തീയിൽ ചാടി ആത്മഹത്യ എന്ന് പറഞ്ഞ ആളല്ലേ നീ. നീ വലിയ കള്ളാണ്. നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒന്ന് തെളിയിക്ക്. ഓ രണ്ടെണ്ണം കൂടെ വാടയാറസിന്റെ ചെറിയ വായും ചെറിയ മോളാണ്ടല്ലേ അത് ഇപ്പുറത്ത് വന്നിട്ട് ഒന്നും അറിയാത്ത നിഷ്കളങ്ക ലുലുമാളിലുള്ള അങ്ങനെ വന്നാൽ കലാപം വന്നാൽ ലുലുമാൾ എന്ത് ചെയ്യും? ലുലുമാളൊക്കെ നിന്റെ പേരിൽ എഴുതി തരും. വാടയാർ സുനിൽ ലുലുമാള്, കെവിൻ പീറ്ററിന് Malabar gold, Arabian gold Pratheesh വിശ്വനാഥിന്, ഇനി പിന്നെ ഇവിടുന്ന് ആലപ്പുഴയിലുള്ള ഒരു ട്രൗസറിന്റെ കടയുണ്ട്, അത് വേറെ ആരെങ്കിലും തരാം. എടാ ഇന്ന് വല്ല കാര്യം നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് വെറുതെ ചർച്ച ചെയ്ത് വെറുതെ ഇട രണ്ട് ചക്കക്കുരു നിന്നിട്ട് എവിടെയെങ്കിലും പോയി രണ്ട് അതവായി വിടറാ, നാട്ടുകാർക്ക് ഗുണം ഉണ്ടാകട്ടെ. ശേ ആണ് കേട്ടോമാര്. ഒന്നുമില്ലെങ്കിൽ ലുലുമാനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് എല്ലാ സമൂഹത്തിനും എന്തെല്ലാം ഗുണമുണ്ട്. നീയൊക്കെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യാനിയുടെ വീട് വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന വേപ്പ് ചെടിയുണ്ടല്ലോ, ആ വേപ്പ് ചെടിക്കിടാൻ സ്വന്തം വീട്ടിൽ ആട്ടുംകാട്ടം പോലും നീ കൊടുത്തിട്ടുണ്ട്. ആട്ടുംകാട്ടം ഇല്ലേ, അതെങ്കിലും കൊടുത്തിട്ടുണ്ടാ? അതുപോലും കൊടുക്കാത്തൊരുത്തൻ സകല ജനങ്ങൾക്കും മതം നോക്കാതെ ജാതി നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ സഹായിക്കുന്ന യൂസുഫ് അലിയുടെ ലുലുമാള് ദുരൂഹത കൊണ്ടുവരിക. ഓ ഓ എന്റെ പൊന്നാരക്കരളെ, നീയൊക്കെ കുറെ വിയർക്കുമല്ലോടാ.
ഉസ്താദ് പറഞ്ഞ പോലെ വാളയാർ അപ്പിസോനിക്കും കാസെ ഹുസൈൻ കെവിൻ പീറ്റർക്കും പറ്റിയ പണിയുണ്ടല്ല. വളി വിടടേ വളി, ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ചക്കക്കുരു നിന്നിട്ട് വളി വിടടേ വളി. അതാണ് നിങ്ങൾക്ക് രണ്ടാക്കും പറ്റിയ ഏറ്റവും നല്ല പണി. സംഭവം എന്താ വെച്ചിട്ടുണ്ടല്ല, ഇവരൊന്നും ചെയ്യുന്ന കാര്യം നമ്മൾ മലയാളികൾ സീരിയസ് ആയിട്ട് എടുക്കാനേ പാടില്ല. അൻസാരി ഉസ്താദ് ചെയ്യുന്ന പോലെ ഇതൊക്കെ അങ്ങ് കോമഡിയാക്കുക. അവർ പറയുന്ന കാര്യമായിട്ട് പറഞ്ഞ വർഗീയത ഉണ്ടല്ല, അതൊക്കെ അങ്ങ് കോമഡിയാക്കുമ്പോണ്ടല്ല അവർ തന്നെ നാണം കെട്ടും പണ്ടാരടങ്ങിയിട്ട് സ്വയം സമാധിയാവും. അങ്ങനെ സ്വയം സമാധിയാകാൻ മാത്രം ഇവരെയൊക്കെ വിടാൻ പാടുള്ളൂ. ഇവരുണ്ടല്ലോ, ഇവരെ സ്വപ്നത്തിലുള്ള കാര്യങ്ങളാ വരുന്നത്. ഈ കേരളത്തിലൊരു കലാപം ഉണ്ടാക്കുക, മുസ്ലിങ്ങളെ ഇവിടുന്ന് അങ്ങ് ഒഴിവാക്കുക, അതിനുശേഷം മുസ്ലിങ്ങളെ കടകളും വീടുകളും ഒക്കെ സ്വന്താക്കുക, എന്നിട്ട് അധ്വാനിക്കാണ്ട് കോടീശ്വരനാവുക. അതൊക്കെയാണ് ഈ വാടയാർ അപ്പിസുനിന്റെയും നമ്മളെ കെവിൻ പീറ്ററുടെ എല്ലാം സ്വപ്നം. ഇവരുടെ മാത്രമല്ല, ഇവരുടെ ആരാധകരുണ്ടല്ല ചാണകങ്ങള്, അവരുടെയൊക്കെ സ്വപ്നം അതാണ്. മുസ്ലിങ്ങളെ സ്ഥാപനങ്ങളും മുസ്ലിങ്ങളെ വീടൊക്കെ ഒരു അധ്വാനം ഇല്ലാതെ തട്ടിയെടുത്തിട്ട് കോടീശ്വരന്മാരാവുക. ഈ സംഭവം ഉള്ളതാണ്. നമ്മളെ പൗരത്വ ഭേദഗതി ബില്ലിന്റെ ഒരു പ്രശ്നം ഉണ്ടായില്ലേ? ആ സമയത്ത് നമ്മളെ നാട്ടിലെ കുറെ സംഘികള് പറഞ്ഞിനി, ഉസ്മാന്റെ വീട് എനക്ക്, ലത്തീഫിന്റെ വീട് നിനക്ക്, നമ്മളെ സുബൈറിന്റെ വീടല്ല അതെന്റെ മരു അതെന്റെ മരുമോന്, അങ്ങനെ പറഞ്ഞ് നടന്ന ചാണക സംഘികൾ നമ്മളെ നാട്ടിലുണ്ട്. ഇവരെല്ലാം വിചാരമില്ല ഇവരെ വർത്താനം ഇവരെ പേടിപ്പിക്കലെങ്കിൽ കേട്ടപാട് കേരളത്തിലെ മുസ്ലിങ്ങളങ്ങ് ഓടിപ്പോകുന്നത്. അമ്മാതിരി പൊട്ടന്മാരാട്ട. പൊട്ടന്മാരെന്നല്ല, മുതു പൊട്ടന്മാരാണ് ഈ ചാണക സംഖ്യകൾ. ആ ചാണക സംഖ്യകൾ എത്ര എളുപ്പത്തിൽ പറ്റിക്കാമെന്ന് ഏറ്റവും കൂടുതൽ അറിയുന്ന ടീമാണ് ഈ വാടയാർ അപ്പിസുനിയെ നമ്മളെ കെവിൻ പീറ്ററും പിന്നെ ആർ പി ഹുസൈനെല്ലാം. അതുകൊണ്ട് ഇവരൊക്കെ അതിമനോ അതിമനോഹരമായിട്ട് ചാണക സംഖ്യകളെ പഠിച്ചോണ്ടേയിരിക്കുന്നു. പക്ഷെ ഈ വാടയാർ അപ്പിസുനിന്റെ കൂടെ ഇരുന്നിട്ട് ഈ ഗീർവാണം മൂടുന്ന നമ്മളെ കാസ ഹുസൈൻ കെവിൻ പീറ്റർ അറിയാത്തൊരു കാര്യമുണ്ട്. ഫസ്റ്റ് ഓട്ടിക്കാൻ വേണ്ടിട്ട് ഈ കേരളത്തിനല്ല ഇന്ത്യ ആദ്യം ചാണക സംഖ്യകൾ ഓട്ടിക്കാൻ നിൽക്കുന്നത് ഈ കാസ ഹൂസന്മാരെയാണെന്നുള്ളൊരു ബോധം, ഒരു മിനിമം ബോധം ഈ വേട്ടാവളിനില്ല. അതുകൊണ്ട് വേട്ടാവളിയാ നിന്നെയാണ് ഓട്ടിക്കുന്നത്, അല്ലാണ്ട് മുസ്ലിങ്ങളാ ഒത്തൊരുമയോടെ നിൽക്കുന്ന മുസ്ലിങ്ങളെ ഓട്ടിക്കാൻ വേണ്ടിട്ട് സംഖ്യയല്ല, സംഖ്യയുടെ കാർന്നോറ് വിചാരിച്ചാൽ നടക്കൂല. അതിന് നിങ്ങൾ എന്തൊക്കെ കോപ്പ് കൂട്ടിക്കഴിഞ്ഞാലും മുസ്ലിങ്ങളെ കൂടെ നമ്മളെ കേരളത്തിലെ നല്ലവരായ ഹൈന്ദവരുണ്ടാവും, നല്ലവരായ ക്രൈസ്തവരുണ്ടാവും. പക്ഷെ കാസകളെ നിങ്ങളെ സംഖ്യകൾ ഓട്ടിക്കുമ്പോ ഒരൊറ്റ ഒരാൾ പിടിച്ചു വെക്കാനുണ്ടല്ല. വടി വേണമെങ്കിൽ നമ്മൾ എടുത്തിട്ട് സംഖ്യകളായി കൊടുക്കും, കൊടുത്തോടെ അടിയെന്നും പറഞ്ഞിട്ട്. എല്ലാണ്ട് നിങ്ങൾക്ക് കിട്ടുമ്പോ മലയാളികൾ കൈകൊട്ടി ചിരിക്കുന്ന മനോഹരമായ കാഴ്ച കാണാൻ പോകുന്നേ ഉള്ളൂ കാസേ ഹൂസൻ കെവിൻ പീറ്ററെ. എന്നാലും ചാണകങ്ങളെ നിങ്ങളെ സ്വപ്നത്തിൽ ഇപ്പോഴും യൂസഫ് അലിന്റെ ലുലുമാളും മലബാർ ഗോൾഡും ഇതൊക്കെയാണല്ല. അതൊന്നും പോരാഞ്ഞിട്ട് അവരൊക്കെ ഉണ്ടാക്കിയ വീടുകളാണല്ല. ഇങ്ങനെ സ്വപ്നത്തിൽ തന്നെ അത് പിടിച്ചടക്കിക്കോ, സ്വപ്നത്തിൽ തന്നെ അതിൽ കടന്നുറങ്ങിക്കോ, അല്ലാണ്ട് വേറൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.